ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രൗണി ഉണ്ടാക്കിയാലോ? വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബ്രൗണി ഉണ്ടാക്കിയെടുക്കാം. അതും വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ. അപ്പൊ നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രൗണി കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. എന്നാൽ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പൊ ഈ ഒരു ബ്രൗണി ഉണ്ടാക്കാനുള്ള മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഒരു ഏകദേശം 8 to 10 ഈത്തപ്പഴം വരെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനി കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. ഒരു 3 മുട്ട, അത് റൂം ടെമ്പറേച്ചറിലുള്ളത് തന്നെ വേണം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഒരു നേന്ത്രപ്പഴം ഒന്ന് വേവിച്ച് വെച്ചതാണ്. ഇനി നമുക്ക് ആ ഡേറ്റ്സിന്റെ കുരുവൊക്കെ ഒന്ന് മാറ്റിയിട്ട് മിക്സിന്റെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പൊ ഏകദേശം ഒരു 8 ഡേറ്റ്സ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. ഇനി ഇതൊന്ന് മിക്സിന്റെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഡേറ്റ്സ് കുറച്ചൊന്ന് അരഞ്ഞു വരാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമുക്ക് ആദ്യം ഡേറ്റ്സ് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കണം. അതിന്റെ കൂടെ തന്നെ പഴം വേവിച്ചതും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് അരഞ്ഞു കിട്ടും. അപ്പൊ ഞാൻ ആദ്യം ആ ഡേറ്റ്സിന്റെ കുരുവൊക്കെ ഒന്ന് മാറ്റി ചെറുതായിട്ടൊന്ന് ചെറിയ പീസാക്കി ഒന്ന് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഈ സമയത്ത് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു നേന്ത്രപ്പഴം കൂടി ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഈ നേന്ത്രപ്പഴവും അതുപോലെ തന്നെ ആ ഒരു ഡേറ്റ്സും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിന്റെ ജാറിലേക്ക് ഒന്ന് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പൊ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ ആ ഒരു ഡേറ്റ്സ് കൂടുതലായിട്ടൊന്നും അരഞ്ഞു കിട്ടില്ല, ഈ ഒരു രീതിക്കാണ് കിട്ടുക. ഇനി നമുക്കിതിന്റെ കൂടെ മുട്ടയും കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരു 3 മുട്ട, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, റൂം ടെമ്പറേച്ചറിൽ തന്നെയുള്ള മുട്ടയായിരിക്കണം. ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ഈ ഒരു ബ്രൗണി ആണെങ്കിലും കേക്ക് ആണെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ 3 മുട്ട നമ്മളൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ ആ ടെക്സ്ചർ തന്നെ ഒന്ന് മാറി വരും. ഈ ഒരു രീതിക്ക് കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ നമ്മുടെ ആ ഒരു ഡേറ്റ്സ് ഒക്കെ ഒന്ന് അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് പഞ്ചസാര ഈ ഒരു മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഡേറ്റ്സും അതേപോലെ നേന്ത്രപ്പഴം ഒക്കെ മധുരമുള്ളതാണല്ലോ, അതുകൊണ്ട് ഒരു 1/4 കപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അതിന്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ മധുരം ഒരു മീഡിയം ലെവലിലാണ് ഈ ഒരു ബ്രൗണിക്ക് ഉണ്ടാവുക. നമുക്ക് കുറച്ചും കൂടി മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പോളൊക്കെ ഇട്ട് കൊടുക്കാം. ഓയിലും പഞ്ചസാരയും കൂടി ഇട്ട ശേഷം നമുക്കൊന്നും കൂടി ഇതൊന്ന് അടിച്ചെടുത്താൽ ഈ ഒരു ടെക്സ്ചറിൽ കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 1 കപ്പ് മൈദ മാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല രീതിക്ക് ഒന്ന് അരിച്ചെടുത്തിട്ട് വേണം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് വേണ്ടത് കൊക്കോ പൗഡറാണ്. അപ്പോൾ ഏകദേശം 2 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് അരിച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കൊക്കോ പൗഡർ 2 ടേബിൾ സ്പൂണ് പറയുമ്പോൾ ഏകദേശം 6 ടീസ്പൂണോളം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊക്കോ പൗഡറും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് വാനില എസൻസ് ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഏലക്കയാണ് 2 എണ്ണം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് നേരം നമ്മൾ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് അടിക്കണമെന്നൊന്നുമില്ല. 2-3 പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇനി നമ്മുടെ ആ ഒരു മിക്സിന്റെ ജാറിൽ സൈഡിലൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കണത് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ ആ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ നമുക്ക് ബേക്കിംഗ് ട്രേയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് വേണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ ഈ ഒരു ബേക്കിംഗ് ട്രേയിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓയിലോ നെയ്യോ ബട്ടറോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ബാറ്ററും കൂടി ഒന്ന് ഒഴിച്ചൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പം ഞാനിവിടെ ഓവനിലല്ല, നമ്മൾ ഓൾറെഡി ഹീറ്റ് ചെയ്ത് വെച്ച ഒരു പാത്രത്തിലാണ് നമ്മളിത് വെച്ച് കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഒരുപോലെ വരുന്ന പോലെ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ എല്ലാ ഭാഗത്തും നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് എന്ത് വേണമെങ്കിലും ഇടാം. അപ്പൊ ഞാനിവിടെ കുറച്ച് കാഷ്യൂ ആണ് ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഡേറ്റ്സും കൂടി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആൽമണ്ട്സോ അതായത് ബദാമോ പിസ്ത എന്ത് വേണമെങ്കിലും ഇതിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ആ ഒരു ബ്രൗണി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ നട്ട്സ് ഒക്കെ കഴിക്കുമ്പോൾ. അപ്പൊ ഇതാ കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ മുകളിലായിട്ട് കുറച്ച് ഡേറ്റ്സ് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ ബ്രൗണി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ബ്രൗണി ഉണ്ടാക്കിയെടുക്കാം.
ഇനി നമുക്കിതൊന്ന് ഏകദേശം ഒരു അരമണിക്കൂർ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പൊ അതാ നമ്മുടെ ബ്രൗണിന്റെ ആ ഒരു രണ്ടാമത്തെ സ്റ്റെപ്പും കൂടി കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് അതുപോലെ ഞാൻ ഒരു പാത്രത്തിൽ ഇതുപോലെ ഒരു തെരുക് വെച്ച് കൊടുത്തിട്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പൊ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ബ്രൗണിയൊക്കെ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ രണ്ട് സൈഡും ഒട്ടാണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രൗണിന്റെ ആ ഒരു ടെക്സ്ചർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്നൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് ആറി തണുത്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പൊ അതൊന്ന് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ആ സൈഡൊക്കെ കണ്ടില്ലേ, ചൂടാറിയപ്പോ തന്നെ സൈഡൊക്കെ നന്നായി വിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ബ്രൗണി ഇല്ലെങ്കിലും ബ്രൗണീൻ്റെ ആ ഒരു രീതിക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ബ്രൗണി തന്നെയാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള ഡേറ്റ്സ് ആണെങ്കിലും അതുപോലെ തന്നെ പഴമാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണേ. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്കൊരു ഗസ്റ്റ് വരികയാണെങ്കിലും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡെസേർട്ട് പോലെയും കൂടിയാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനും കൂടി വരും. അതിലെ ഓൾ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ നമ്മുടെ ബ്രൗണി ഇതാ ആ ഒരു രീതിക്ക് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. അതൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.